അവിടെ ഇരുന്നു. അച്ചു ആ ഞാൻ അമ്മ എടുക്കാമല്ലോ, അമ്മ എടുക്കാമല്ലോ കുഞ്ഞിനെ. രണ്ടുപേരും രാവിലെയും പിന്നെ വൈകുന്നേരവും നിർബന്ധമായിട്ടും തന്നെ വേണം.
ആ
കുഞ്ഞിക്ക് വാ മോളെ, വാ വാ ഇങ്ങോട്ട് പോര്. കുഞ്ഞ് കുഞ്ഞിനൊന്നും ചെയ്യില്ല, അവൾക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യവും. മൂന്ന് പേരാണോ നാല് പേരാണോ മറ്റോ അവിടെയുണ്ട്.
ഈ വീട്ടിൽ പല സ്ഥലത്തും പൂച്ചയാട്ടോ.
പൂച്ചപ്രേമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ ആദ്യ കാലം മുതലേ പൂച്ച എന്നുള്ളതല്ല, പിന്നെ എല്ലാ മൃഗങ്ങളോടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
ആ ആ നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ പൂതാടി പഞ്ചായത്തിൽപ്പെട്ട മാങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ എപ്പിസോഡിലും വന്യമൃഗശല്യമാണ് കാണിക്കുന്നതെങ്കിലും ഇതിൽ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. അതായത് വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതൊക്കെ പലർക്കും ഹോബിയായിട്ടുള്ള കാര്യമല്ലേ. നമ്മളെല്ലാവരും വീട്ടിലൊക്കെ ഒന്നെങ്കിലും ഒരു പട്ടീനെയോ പൂച്ചേനെയോ ഒക്കെ വളർത്താൻ സാധ്യതയുള്ള ആൾക്കാരാണ്, പലരും അത് ചെയ്യാറുമുണ്ട്. പക്ഷേ ഒന്നിലധികം പൂച്ചകളും പട്ടികളും ഒക്കെ ഉള്ളത് വളരെ ചുരുക്കം വീട്ടുകളേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഒരു വീട്ടിൽ ഒരു വീട്ടമ്മ പതിനഞ്ച് പൂച്ചേനെയാണ് വളർത്തുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് പൂച്ച വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പതിനഞ്ച് പൂച്ച ഈ വീട്ടിലുണ്ട്. കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം, എനിക്ക് അത്ഭുതം തോന്നി. ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. പതിനഞ്ച് പൂച്ചേനെയൊക്കെ ഒരു വീട്ടിൽ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂച്ചകളൊക്കെ ആ വീട്ടുടമസ്ഥയോട് അല്ലെങ്കിൽ ആ വീട്ടുകാരോട് വളരെ വളരെ ലോഹ്യത്തിലാണ്, ഭയങ്കര അനുസരണയാണ്. പേരിട്ട് വിളിക്കും, അതുപോലെ തന്നെ വിളിച്ചാൽ എല്ലാവരും ഓടി വരും. എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത്രയും പതിനഞ്ച് പൂച്ചേനെയൊക്കെ ഒരു വീടിൻ്റെ ഉള്ളിൽ താമസിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു അത്ഭുതമായിട്ട് തോന്നാം അല്ലേ. അപ്പം നമ്മളേതായാലും ഇനി ആ പൂച്ചയുടെ കാഴ്ചകളാണ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും, എല്ലാവരും മുഴുവനായിട്ട് കാണുക കേട്ടോ. ഓക്കെ, ഈ വീട്ടിലെ ചേച്ചിയാണ് ഈ പതിനഞ്ച് പൂച്ചകളെ വളർത്തുന്നത്. നമ്മളേതായാലും നമുക്കിനി ആ ചേച്ചിയോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എന്താ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പൂച്ച ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് നമ്മൾ കണ്ടു.
പൂച്ച
നമുക്ക് ഏതായാലും ഈ ചേച്ചിയോട് തന്നെ നേരിട്ട് ചോദിക്കാം കേട്ടോ. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് കാഞ്ചനവല്ലി.
കാഞ്ചനവല്ലി. അപ്പോൾ ചേച്ചിക്ക് എങ്ങനെയാണ് ഈ പൂച്ചപ്രേമം ആരംഭിച്ചത്?
പൂച്ചപ്രേമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ ആദ്യ കാലം മുതലേ പൂച്ച എന്നുള്ളതല്ല, പിന്നെ എല്ലാ മൃഗങ്ങളോടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
ആ ആ
പിന്നെ ആ കൂട്ടത്തിൽ നേരത്തെ മുതലേ പൂച്ചയുണ്ട് ഇവിടെ.
ആ
എന്നാൽ ശരി ഇപ്പം ഇപ്പം ഇവിടെ ഡെസ്കിലിരിക്കുന്ന കണ്ട പൂച്ച നമ്മുടെ നെല്ലിക്കര ഒരു വീട്ടിൽ ചെന്ന് കയറിയൊരു പൂച്ച കുഞ്ഞ്.
ആ ആ
അതിപ്പോൾ മൂന്ന് മൂന്നര വർഷമായി.
ആ
അപ്പം ഞാനൊരു ദിവസം ക്യാൻസറിക്ക് പോകുമ്പം ആ ചേച്ചിയുടെ അടുത്ത് ഈ പൂച്ചക്കുഞ്ഞിനെ കണ്ടു. ആ ചേച്ചിയായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്.
ആ ആ
അപ്പം ഞാനവിടെ കയറി കയറി കഴിഞ്ഞപ്പോൾ ചേ ഈ കുഞ്ഞോടി എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു നല്ല പരിചയമുണ്ടല്ലോ ചേച്ചി എന്നെ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ഇവിടെ വന്ന് കയറി കുഞ്ഞാ മിനിങ്ങാന്ന്, പക്ഷെ ഞാൻ കടയിലേക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ ആരും ഇതിനെ നോക്കുന്നതെന്നറിയില്ല, ചേച്ചിയുടെ വീട്ടിൽ വേറെ ആരുമില്ല, അതുകൊണ്ട് നിനക്ക് വേണേൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ആ ഉം ഉം
അപ്പം ഇവിടെ വേറെ പൂച്ചകളുണ്ടന്നേരം. അപ്പോൾ ഇതുങ്ങൾ വേറെ ഇവർ ഇവിടെ മക്കളല്ലെങ്കിൽ വേറെയുള്ളവരെ കടിച്ചു കടിക്കൂര്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ കടിക്കൂലേ ചേച്ചി എന്ന് വെച്ചാൽ അത് സാരില്ല നീ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇവിടെ വരുമ്പോൾ ഇതിനെ എന്ത് കുഞ്ഞായിരുന്നില്ല, അതിന് ചെനയുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ വന്ന് അവളിപ്പം ഇപ്പം മൂന്ന് മൂന്നര വയസ്സായി അവൾക്ക് പ്രായം.
ഉം
അങ്ങനെ അന്ന് മുതൽ അവൾ അവൾ ഇവിടുത്തെ ആളാണ്.
ആ ആ
അപ്പം മൈനയെന്നാണ് ഞാൻ അവളെ വിളിക്കുന്നത്. അപ്പം അന്ന് അവ അവർക്ക് പേരൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാനതിനെ പേര് പേരിട്ട് വെറുതെ മൈനയെന്ന് വിളിച്ചു. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ മൂന്നര വർഷക്കാലത്തോളമായി അവളും അവളുടെ മക്കളും തന്നെ ഇവിടെ ഉള്ളൂ.
ആണല്ലേ? എത്ര പൂച്ച വരെ ഉണ്ടായിരുന്നു ഇവിടെ?
അത് പത്ത് അത് പത്ത് ഇരുപത്തഞ്ച് പൂച്ച വരെ ഉണ്ടായിരുന്നു.
ഓ ഹോ ഹോ.
അതിൽ ഈ റോഡ് സൈഡും വണ്ടി പ്രശ്നമെന്ന് പറയുമ്പം അടുത്തുള്ളവരൊക്കെയെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ശ്രദ്ധിക്കും.
ആ
അപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്ക് അത്ര തന്നെ അറിഞ്ഞോണമെന്നില്ലല്ലോ.
ആ അതെ അതെ.
അപ്പം പെട്ടെന്ന് തന്നെ അതുപോലെ സ്കൂൾ ബസ്സുകൾ വരും, നാല് സ്കൂൾ ബസ് പോകുന്ന റോഡായത്.
ആ ആ ആ ഉം.
അപ്പോൾ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എട്ടെണ്ണത്തോളം അങ്ങനെ പോയി. പിന്നെ രണ്ട് ഈ കഴിഞ്ഞ ആഴ്ച രണ്ടെണ്ണം പിന്നെ ആരോ പിടിച്ചു കൊണ്ടുപോയെന്ന് തോന്നുന്നു.
ഓ ഹോ ഹോ.
ഞാൻ ചോദിച്ചാൽ അങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ അഥവാ കൊടുത്തിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല, അവർ പിന്നെ തിരിച്ചു വരും ഇങ്ങോട്ട് തന്നെ.
തിരിച്ചിങ്ങോട്ട് വരും അല്ലേ?
ആ അപ്പോൾ എനിക്ക് ആ ഒരു വിഷമം കാരണം കൊടുക്കലില്ല. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ ആരോ പിടിച്ചോണ്ട് പോയി.
എല്ലാ പൂച്ചകളും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലേ വളർത്തുന്നത്?
ആ എല്ലാവരും അല്ല, അതിന് നമ്മൾ പ്രത്യേകിച്ച് വളർത്തൊന്നും വേണ്ട. അവർ തീറ്റയും കൂടി കഴിഞ്ഞാൽ അവർ മഴ വെയിലാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങിപ്പോകും.
ആ ആ
മഴക്കാലമായി കഴിഞ്ഞാൽ അവർ പുറത്തോട്ട് പോവുകയില്ല.
ആണല്ലേ?
പുറത്ത് പോയി ആ ചോറ് കൊടുക്കും, പാലും കൊടുക്കും.
ഇതിന് ഭക്ഷണമൊക്കെ കൊടുക്കുമോ? ആ ആണല്ലേ? അപ്പോൾ ഇവർ എങ്ങനെയാണ് പേര് വിളിച്ചാൽ വരുമോ ഇവർ?
ആ പേര് വിളിച്ചാൽ വരും.
വരുമോ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇവരുടെ പ്രത്യേകതകൾ?
വേറൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇപ്പം കണ്ടില്ല, ഇപ്പം ഇവിടെ വന്നിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങിപ്പോയില്ലേ ഒരുത്തി.
ആ
അവളുടെ മക്കളാണിപ്പോൾ ഈ വേണ്ട, അവളുടെ മക്കളും അവളുടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ഇതാണ് ഈ കുഞ്ഞുങ്ങളുടെ രണ്ടെണ്ണത്തിൻ്റെ അമ്മ.
ആ
അവൾ മാത്രമാണ് ശകലം ഒരു വഴക്കാളിയായിട്ടുള്ളൊരു, അവൾക്കാണൊരു ശകലം ദേഷ്യം. ഇതിപ്പോൾ രണ്ട് അമ്മയുടെ മക്കളാണ് കിടക്കുന്നത്.
ആ അഞ്ച് പേരുണ്ടല്ലേ?
അവർ അഞ്ച് പേരുണ്ട്. ആ അഞ്ച് പേരുണ്ട് അഞ്ച് പേരുണ്ട്.
ഓഹോ.
അവർ ഇപ്പം ചോറും എന്ത് അതുങ്ങൾ പാലേ കുടിക്കുള്ളൂ. അങ്ങനെ ഒന്ന് ഒരു ചോറ് രണ്ട് ചോറൊക്കെ ഇതാക്കുള്ളൂ.
ആ
അപ്പം അങ്ങനെ കിടക്കുന്നതാണ്. അപ്പം അവ ഏ ആ ഞാനും അമ്മയും മാത്രമേ ഇവിടെ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ ഒറ്റയ്ക്കാണോ? ആണല്ലേ.
ആ ഞാൻ കുടുംബശ്രീയിൽ വർക്ക് ചെയ്യുക.
അപ്പോൾ ചേച്ചി എന്താ ചെയ്യുന്നേ? ആണല്ലേ. അപ്പോൾ ഇത്രയും പൂച്ചകളെ വളർത്തുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ അങ്ങനെ അല്ല, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മഴയൊക്കെ വരുമ്പം നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആണല്ലേ.
അല്ലാണ്ട് ഇപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, അതൊന്നും നമുക്കൊരു വിഷമമൊന്നുമല്ല.
ആണല്ലേ.
ആ പിന്നെ അവർക്ക് മീനില്ലാണ്ട് ചോറ് തിന്നുവേ ഇല്ല.
ഓ ഓ ഓ
അതുകൊണ്ട് നമ്മളത് മീൻ കിട്ടുന്നിടം വരെ നോക്കിയിരിക്കണം.
ആ
മീൻ കൊണ്ടുവന്ന് കഴിയുമ്പോൾ മീനും അല്ലാണ്ട് ചോറ് തിന്നാതെ പച്ചമീൻ വേണം തന്നെ നിർബന്ധം നിങ്ങൾക്ക്. ആ അങ്ങനെയാണ്.
ആണല്ലേ.
പിന്നെ ഇപ്പം നേരത്തെയൊക്കെ പാല് വാങ്ങിച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു പശുവും പാൽ.
ആ
സൊസൈറ്റി ഇവിടെ ഇതിന് മുന്നോട്ട് വയ്ക്കുന്ന സൊസൈറ്റി ഉണ്ട്.
ആ
അപ്പോൾ വാങ്ങിക്കാൻ എളുപ്പമാണ്, അങ്ങനെ വാങ്ങിച്ചു കൊടുക്കും. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പം നമുക്ക് ആട് കറക്കും പാലുണ്ട്, ആ ആട്ടും പാൽ കൊടുക്കും, പാല് വാങ്ങേണ്ട ആവശ്യമില്ല.
ആട്ടുംപാൽ കൊടുക്കും. അത് വിളിച്ചാൽ എല്ലാവരും വരുമോ അപ്പോൾ?
ഏ ഓ വിളിച്ചാൽ എല്ലാവരും വരും.
വിളിച്ചാൽ ആ ഒന്ന് ഒന്ന് വന്നിട്ട് ഒന്ന്
നമ്മളെന്തെങ്കിലും സാധനം എടുത്ത് വെച്ചിട്ട് ഇപ്പം കുറച്ച് ചോറോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും.
വരുമല്ലേ? ഒന്ന് വിളിക്കാമോ എന്നാൽ?
ആ വിളിക്കാം, ഞാൻ വിളിക്കാം. ഇവർ ഈ മൂന്നാല് പേര് അലമാരുടെ മേലെയുണ്ട്. അപ്പം ചോ അതാ കണ്ടോ, ആ ആ ആ കണ്ടോ, ചോറ് തിന്നിട്ട് കയറി കിടക്കുന്നതാണ് അവിടെ.
ഓഹോ. ആ ഹാ ഹാ അത് കൊള്ളാമല്ലോ.
മൂന്ന് പേരാണോ നാല് പേരാണോ മറ്റേ അവിടെയുണ്ട്.
ഈ വീട്ടിൽ പല സ്ഥലത്തും പൂച്ചയാട്ടോ.
ഏ
നമ്മളെങ്ങോട്ട് നോക്കിയാലും പൂച്ചയാണ്. ഞാൻ
ഞങ്ങൾ ഉപദ്രവിക്കലില്ല, ഉപദ്രവിക്കലില്ല, അത്രയും സ്നേഹമാണ് അതൊക്കെ.
കട്ടിൻ്റെ അടിയിലൊക്കെ കാണാമായിരിക്കും അല്ലേ?
അപ്പം നമ്മളവരെ ഒന്നും ചെയ്യത്തില്ല.
ആ ആ ആ ആ
ആ ഇതല്ലേ ഒരാൾ. മോളിവിടെ ഇരിക്കുകയാണോ? കുഞ്ഞിവിടെ ഇരിക്കുക? പാണ്ടിപ്പെണ്ണെന്തിയേ? ഏ ഇവരൊക്കെ ആ തള്ളപ്പൂച്ചയുടെ മോ മക്കളാ. ചോറ് തരാം. ആ ചോറ് ആ ചോറ് ആ ചോറ് തരാം, ചോറ് തരാം, ചോറ് വേണോ? കുഞ്ഞൊക്കെ
ചേച്ചി പേര് വിളിക്കും കേട്ടോ, ചോറെടുത്ത് വെച്ചിട്ട്. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ടല്ലോ.
അമ്മ എടുക്കാം, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. ആ വാ ഇവിടെ വാ. ഇതാണ് തള്ളപ്പൂച്ച. ഇതിപ്പോൾ ഇറങ്ങിപ്പോയ കറുത്ത പൂച്ചയുടെ മൂത്ത മോനാ. വാ കുഞ്ഞയ്ക്ക് വാ മോളെ, വാ വാ ഇങ്ങോട്ട് പോര്. കുഞ്ഞ കുഞ്ഞിനൊന്നും ചെയ്യില്ല, അവക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യവും. വാ മോള് തിന്നോ, ആ അമ്മയുടെ കുട്ടി തിന്നോടാ. ആ ഇല്ലില്ല മോള് തിന്നോ, അവനൊന്നും ചെയ്യില്ല. ഇല്ലില്ല അമ്മയല്ലേ ഇവിടെ ഉള്ളത്. ആ തിന്നോ, അമ്മയല്ലേ ഇവിടെ ഉള്ളേ. പിന്നെ മറ്റൊരു ആ കുഞ്ഞുങ്ങൾ പിന്നെ അവിടെയുള്ളേ.
ചങ്കു പേടിയാവുന്നുണ്ട് ചങ്കുവിന്? പക്രു മോളിങ്ങ് പോരുവാ, അമ്മയുടെ കുഞ്ഞിങ്ങ് പോരേ. ആ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടാ കേട്ടോ അവള്. അവൾക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ ആ ആ ഇല്ല കേട്ടോ, ഇല്ലില്ല. കട്ടിലെടുത്ത് ചെരിച്ച് വെച്ചിട്ട് ആ റൂമിൽ ചെരിച്ച് വെച്ചു.
ആ
അതുവഴി കയറി നമ്മുടെ കൂടി കട്ടിലിൽ കിടക്കാൻ വരും.
ആ ആ
കിടക്കാൻ വരും. കിടക്കൽ മാത്രമല്ല മൂത്രമൊക്കെ ഒഴിച്ച് വെക്കും.
അല്ല,
അപ്പോൾ കട്ടിലെടുത്ത് ചെരിച്ച് വെച്ചിരിക്കണതാണ്. പിന്നെ അപ്പം ഇവിടെ കിടക്കാൻ കുഴപ്പമില്ലല്ലോ. അതിനിങ്ങനെ പഴയ സ്റ്റൂളും കസേരയും എടുത്ത് ഇവിടെ ആ കുറച്ച് ആ ഇങ്ങനെ കയറി കിടന്നോളൂ.
ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്നല്ലേ ഇവിടെ കിടക്കാനായിട്ട്. ഉം, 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 ഉം.
മഴയാണ്, വെയിലാണെങ്കിൽ ഇവിടെ ഇരിക്കുമൊന്നുമില്ല, ഇറങ്ങി അങ്ങ് പോകും.
ആ ആ
പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ നേരത്ത് വിളിക്കുമ്പോൾ ഓടി വരും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരെണ്ണം ഇവിടെ ഇല്ലാത്തതുള്ളൂ. അത് പിന്നെ പുറത്തേക്ക് പോയിരിക്കണം. ചോറ് തിന്നിട്ട് പിന്നെ താഴെ ഒരു കണ്ടം പൂച്ചയുണ്ട്, അങ്ങോട്ട് പോയിരിക്കുന്ന കുഞ്ഞു മോനെ ചക്കുരു എടുക്കട്ടെ നമ്മുടെ കുഞ്ഞിനെ. അച്ഛടാ അമ്മൂട്ടിയേ അപ്പോ അപ്പുട്ട ആ ആ ആ അപ്പുട്ട ഇത് വന്നേ.
ഉറക്കം ചോറ് തിന്നോണ്ട് ഉറക്കം.
അച്ചടാ അമ്മൂട്ടിയാണ് ആ അവിടെ ഇരുന്നു. അച്ചടാ ആ അച്ചു ആ ഞാൻ അമ്മ എടുക്കാമല്ലോ, അമ്മ എടുക്കാമല്ലോ കുഞ്ഞിനെ. അച്ചടാ ആ ഇതിൻ്റെ ഒപ്പം ഒരെണ്ണമുള്ളതാണ് അവിടെയുള്ളത് ഇന്ന്. ഇതല്ലേ നമ്മുടെ കുഞ്ഞിന്. ആ അങ്ങോട്ട് ആ അച്ചടാ ഇല്ലില്ല
നോക്കിയേ, എല്ലാവരും നോക്കിയേ.
ആ ആ ഇല്ല, നല്ല കുഞ്ഞ, നല്ല കുട്ടിയായിട്ട്. അച്ചടാ ആ ഇല്ലില്ല, അമ്മ ഇപ്പോൾ വിടും, അമ്മ ഇപ്പോൾ വിടും. ഇല്ലില്ല. ആ അമ്മ വിടാം, വിടാം. ആ ഓർക്കണം, ഓടാ.
നേരത്തുള്ള പേടി, അല്ലെങ്കിൽ അവൾ ഒരു കുഴപ്പമില്ല. മോനെ
ഇവളുടെയാണല്ലേ കുഞ്ഞുങ്ങളെല്ലാം?
ഇല്ലില്ല. അപ്പം ഇവിടെ വന്നെൻ്റെ ഗ്രീയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. മോനെ.
ഇവരോട് ഭയങ്കര കൂട്ടാട്ടോ ഈ പൂച്ചകളെല്ലാം. ഇവരെന്ത് ചെയ്താലും അവരുടെ പുറകെ നടക്കും. അതുപോലെ തന്നെ വിളിച്ചാൽ പേര് വിളിച്ചാൽ ഓടി ഇവരുടെ കൂടെ അടുത്തേക്ക് ഓടി വരും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ പ്രത്യേക കെയറാട്ടോ ഇവർ കൊടുക്കുന്നത്. വീടിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് കിടക്കാനായിട്ടുള്ള സൗകര്യമൊക്കെ ചെയ്ത് കൊടുത്തേക്കുവാണ്. അതുപോലെ തന്നെ നല്ല ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമാണോ പൂച്ചേനൊക്കെ?
പൂച്ചയെ വലിയ ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഇഷ്ടമാണ്.
ആണല്ലേ?
എൻ്റെ വീട് മുതലേ പൂച്ച ഉണ്ടായിരുന്നതാണ്.
ആണല്ലേ? പൂച്ചകളൊക്കെ വലിയ കൂട്ടാണോ?
ഞാനിവിടെ കാല് വെച്ചുകൊണ്ടിരിക്കും, എൻ്റെ മടിയിൽ കയറി കിടക്കണ കിടപ്പാണ് ഈ കാണുന്നത്.
ആണല്ലേ?
എൻ്റെ കാല് പിന്നെ അനക്കാൻ പറ്റില്ല, എനിക്ക് കാലിങ്ങനെ തൂക്കിയിടത്തില്ല, കാലിന് ഭയങ്കര വേദനയാണ്. അതിന് ഞാൻ കസേര കാല് വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അതിനാണ്. ആ കസേര എൻ്റെ കാലും അവരുടെ കാര്യമാണ്.
ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ?
ഇത് വർഷങ്ങൾ കുറേ ആയി പൂച്ച ഇവിടെ ഉണ്ടായിട്ടും കുറേ വർഷങ്ങളായി, അഞ്ചെട്ട് എട്ട് പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ട്.
ആണല്ലേ? സ്വന്തം മക്കളെ പോലെ തന്നെയല്ലേ?
എല്ലാ മക്കൾക്കും പൂച്ച ഇഷ്ടമാണ്.
തള്ളപ്പൂച്ച കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന രംഗാട്ടോ കാണുന്നത്. ഞാൻ ഇറങ്ങിയേക്കുവാ. ഇവിടെ ഏതായാലും എൻ്റെ കാലിൻ്റെ അടുത്തെത്തി. ഈ കാഞ്ചന എന്ന് പറഞ്ഞ ഈ ചേച്ചിയുടെയാണ് ഈ പൂച്ചകളെല്ലാം. ഭയങ്കര സന്തോഷം തരുന്നൊരു കാഴ്ച കേട്ടോ. ഏതായാലും ഇത്രയും പൂച്ചകളൊക്കെ ഒരുമിച്ച് ഒരു വീട്ടിൽ വളർത്തുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
എത്ര നേരം തീറ്റ കൊടുക്കും?
രണ്ടുപേരും രാവിലെയും പിന്നെ വൈകുന്നേരവും നിർബന്ധമായിട്ടും തന്നെ വേണം.
ആ
പിന്നെ ചില സമയത്ത് ഉച്ചയ്ക്കും കൂടി വേണം.
ആണല്ലേ?
ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ മതി, ഇല്ലേ ഒരു വഴക്കൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ല.
അല്ലേ പിന്നെ ചോറിൻ്റെ കൂട്ടത്തിൽ എന്താ ഉണക്കമീനൊക്കെ കൊടുക്കും?
അല്ലല്ല, ഉണക്കമീനല്ല, ഉണക്കമീനൊന്നും തൊട്ട് നോക്കുകയില്ല.
ആണല്ലേ?
ആ, നമ്മളൊരു ദിവസം പച്ചമീൻ കിട്ടിയിട്ടില്ലെങ്കിൽ, ഇന്നലെ ഇപ്പം അത് ഉച്ച കഴിഞ്ഞിട്ട് പച്ചമീനില്ലായിരുന്നു, ചോറ് തിന്നിട്ടില്ല.
ആ ആണല്ലേ?
എന്നിട്ട് ഇന്നിപ്പോൾ ഞാൻ ഇതിലെ വരാൻ താമസിച്ചിട്ട് പിന്നെ ഓട്ടോ ഇവിടെ അടുത്തുള്ളൊരു കൊച്ചു മേടിച്ച് കൊണ്ട് തരും.
ആ
അവനെ വിളിച്ച് പറഞ്ഞിട്ട് അവൻ ഓട്ടോയ്ക്ക് എനിക്ക് കൊണ്ട് തരുവാ ചെയ്തത്. പച്ചമീൻ തന്നെ വേണം, നിർബന്ധമാണ്.
ആണല്ലേ? പച്ചമീൻ തന്നെ വേണമല്ലേ?
അങ്ങനെ മീൻ കൂട്ടിയിട്ട് അങ്ങനെ തന്നെ തിന്നുകയില്ല.
അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നല്ലേ? ഇത്തരം കാഴ്ചകളൊക്കെ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാനായിട്ട് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് പൂച്ചകളെയൊക്കെ ഇത്രയും വീട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും എണ്ണത്തിനൊക്കെ ഒരുമിച്ച് വളർത്തുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പട്ടികളെ ആണെങ്കിലും പൂച്ചകളെ ആണെങ്കിലും ഒന്ന് രണ്ടെണ്ണത്തിനെയൊക്കെ വളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പത്ത് പതിനഞ്ചും ഇപ്പോൾ ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നു എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. എല്ലാവരെയും പേര് വിളിച്ചാൽ ഓടി വരും. എല്ലാവരും ഈ പരിസരം വിട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഏതായാലും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് കാഞ്ചന എന്ന് പറഞ്ഞ ആ ചേച്ചി ആ പൂച്ചകളെല്ലാം വളർത്തുന്നത്. ചേച്ചിയുടെ അമ്മയാണെങ്കിലും അതിന് ഒത്ത് സപ്പോർട്ടാണ്. അവർക്കെല്ലാം രണ്ടു പേർക്കും ഈ പൂച്ചക്കുഞ്ഞുങ്ങളും പൂച്ചകളും എല്ലാം സ്വന്തം മക്കളെ പോലെ തന്നെയാണ്. ഏതായാലും വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു മനോഹരമായ കാഴ്ചകളെല്ലാം കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.